ഇന്ന് തൊടുന്നതും പിടിക്കുന്നതൊന്നും പെൺകുട്ടികൾ പാവമായിട്ട് കാണുന്നില്ല. മക്കളെ, മോളെ, നിന്റെ ശരീരത്ത് തൊടുന്നവനുമായിട്ടുള്ള ബന്ധം നീ അവിടെ അവസാനിപ്പിക്കണം. അവൻ നല്ലവനല്ലടി. എന്റെ പെങ്ങളോട് ഞാൻ പറയാ, ഏതെങ്കിലും ഒരു പയ്യൻ നിന്റെ ശരീരത്ത് തൊട്ടാൽ അള്ളാണ് അവൻ നല്ലവനല്ല. എടാ ചെറുപ്പക്കാരാ, കൂടെ നടക്കാനും ചിരിക്കാനും കളിക്കാനും 100 പേരെ കിട്ടും. പക്ഷെ കൂടെ കിടക്കുന്നവള് നല്ലവളല്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ലടാ. എടാ, ഒരു നല്ല പെണ്ണ് ഒരിക്കലും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എത്ര അടുപ്പമാണെങ്കിലും നിന്റെ ശരീരത്ത് തൊടത്തില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. തൊട്ടാ എന്ത് ചെയ്തേക്കണം? വിട്ടേക്കണം. അള്ളാഹ് നിങ്ങൾക്കറിയോ, വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീല. അള്ളാഹ് പറയാ, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കുന്ന കാര്യം പോലും ചെയ്യരുത്, അത് വളരെ വൃത്തികെട്ട ഒരു കാര്യമാണ്. വസാഅ സബീല. ഖുർആൻ പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ ഖുർആനാ പറഞ്ഞത് വസാഅ സബീല. അതിന്റെ അർത്ഥം എന്താ? അതിനർത്ഥം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ചെയ്യുന്നത് ക്വാളിറ്റി ഇല്ലാത്തവരാ. പച്ച മലയാളം ഞാൻ പറയണില്ല. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഈ വ്യഭിചരിക്കുന്നത്, ഈ വ്യഭിചാരം എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത്, ആ ചെയ്യുന്നവർക്ക് ക്വാളിറ്റി. ഇന്ന് തൊടുന്നതും പിടിക്കുന്നതൊന്നും
എല്ലാ പാപങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറയാ. കള്ള് കുടിച്ചെങ്കില്, വ്യഭിചരിച്ചെങ്കില്, പലിശ തിന്നെങ്കില്, അഹങ്കരിച്ചെങ്കില്, ഉപ്പാനെ വഞ്ചിച്ചെങ്കില്, ഉമ്മാനെ ചതിച്ചെങ്കില്, ഭർത്താവിനെ പറ്റിച്ചെങ്കില്, എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് ഏറ്റുപറയാ. അള്ളാഹു ഗഫൂറാ, അള്ളാഹു റഹീമാ. എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹു പുറത്തു തരുന്നവനാ. അതുകൊണ്ട് പെങ്ങളെ നന്നാവ് മോളെ, നന്നാവ് പെങ്ങളെ. ദുസ്വഭാവങ്ങൾ മുഴുവനും ഒഴിവാക്ക്. ഔറത്ത് മറയ്ക്കു പെങ്ങളെ. തലമറയ്ക്കുന്നത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ല. പ്രായമുള്ള ഉമ്മമാര് വരെ തലയിലെ തുണിയിടാറില്ല. മുടി നരച്ചുപോയ ഉമ്മ പോലും തലയിൽ തുണിയിടാതെ തുറന്നുകൊണ്ട് നടക്കുകയാ. സമ്മതിക്കല്ലേ വാപ്പാ. നിന്റെ ഭാര്യ തലമറയ്ക്കാതെ നടന്നാൽ, നിന്റെ മക്കള് തലമറയ്ക്കാതെ നടന്നാൽ നീ അത് സമ്മതിക്കരുത്. അതവരുടെ അവകാശമല്ല, അതവരുടെ അവകാശമല്ല. മക്കളുടെ വസ്ത്രങ്ങൾ ഔറത്ത് മറപ്പിക്കൽ നിന്റെ കടമയാ.
നീ നിന്റെ ഭാര്യയോട് സ്ഥിരമായി സലാം പറയുന്ന ആളാണ്. എപ്പം വൈഫിനെ ഫോൺ വിളിച്ചാലും സലാം പറയും. മെസ്സേജ് അയക്കുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് ടൈപ്പ് ചെയ്ത് സലാം പറയുന്ന ഒരു ശീലം നിനക്കുണ്ട് എങ്കിൽ തഹാബബ്തും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ അറിയാതെ സ്നേഹം വർദ്ധിക്കും. അവല അതുല്ലുക്കും, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം, ഇദാ ഫഅൽതുമൂഹു തഹാബ്ബബ്തും, നിങ്ങൾ പരസ്പര സ്നേഹം ഉണ്ടാവുന്ന അവിടെ പറഞ്ഞത്. ഭാര്യ ഭർത്താവിനോട് എപ്പം മിണ്ടുമ്പോഴും സലാം പറയാറുണ്ട്. മടക്കുന്ന ഭർത്താവ് നിന്നെ നല്ലോണം സ്നേഹിക്കും, പറഞ്ഞ നിനക്ക് അങ്ങോട്ടും സ്നേഹം അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ ഒരാളോട് ദേഷ്യം ഇല്ലാതിരിക്കാൻ, അയാൾക്ക് നമ്മളോട് ഇങ്ങോട്ട് സ്നേഹം വരാൻ അസ്സലാമു അലൈക്കും പറഞ്ഞാൽ മതി. അപ്പൊ നാട്ടുകാരെല്ലാരും പരസ്പരം കണ്ടാൽ സലാം പറയുന്ന ശീലം ഉണ്ടാവണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സലാം സമാധാനത്തിന്റെ മതമാണ്. അതുകൊണ്ട് എല്ലാരെ കണ്ടാലും അസ്സലാമു അലൈക്കും. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിം, മുസ്ലിമി നീ നിന്റെ